നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ സർവമംഗള ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നിയന്ത്രണത്തിലുള്ള ശ്രീമംഗലം വയോജന സേവാ കേന്ദ്രത്തിന്റെ ഒന്നാം വാർഷികാഘോഷവും പതിനാലാമത് പ്രൊഫസർ ടി ലക്ഷ്മണ സ്മാരക സർവമംഗള പുരസ്കാര സമർപ്പണവും ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടക്കും. ചിറക്കൽ ചിറക്ക് സമീപമുള്ള ശ്രീമംഗലം വയോജന സേവന കേന്ദ്രത്തിൽ വിവിധ പരിപാടികളോടെയാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ ജഡ്ജി രാജേഷ് നെടുമ്പ്രത്ത് ഉദ്ഘാടനം ചെയ്യും. ഹിന്ദു ഐക്യവേദി സംസ്ഥാന രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ പുരസ്കാര ജേതാവ് എ പി പത്മിനി ടീച്ചർക്ക് ശ്രീകൃഷ്ണ വിഗ്രഹവും പൊന്നാടയും ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയുടെ ക്യാഷ് പ്രൈസും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം സമർപ്പിക്കും.
അധ്യാപനം തുടരുന്ന സാഹചര്യത്തിലാണ് കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ ഇപ്പോഴും അമ്മൂമ്മ ടീച്ചർ എന്ന് ടീച്ചറെ അഭിസംബോധന ചെയ്യുന്നത്. ആ രീതിയിലൊക്കെ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ ടീച്ചർ പ്രവർത്തിച്ച് വരികയാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ടീച്ചർ പിന്നെ രാഷ്ട്രീയ രംഗത്തുണ്ടായിരുന്നു, സാംസ്കാരിക രംഗത്തുണ്ട്, നല്ലൊരു പിന്നെ പ്രാസംഗികയാണ്. ആ രീതിയിലൊക്കെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ, അതോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലയെ സംഘർഷഭരിതമായിരുന്ന നാളുകളെക്കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല. ആ കാലഘട്ടത്തിലൊക്കെ നിരാലംബരായ വീടുകളിൽ നേരിട്ടെത്തി ആ കുടുംബങ്ങൾക്ക് സ്വാതന്ത്ര്യം പകർന്ന ഒരമ്മ കൂടിയാണ് ശ്രീമതി എ പി പത്മിനി ടീച്ചർ. ചിലപ്പോൾ പുരുഷന്മാർക്ക് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ഈ വീടുകളിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ എത്തിച്ചുകൊണ്ട് അവർക്ക് ഒരു സ്നേഹം പകർന്ന, സാന്ത്വനത്തെ സാന്ത്വന സ്പർശം പകർന്ന ടീച്ചറാണ് നമ്മളിന്നിവിടെ ഈ തവണ ആചരിക്കുന്നത്. അതുപോലെ ടീച്ചർ പിന്നെ സേവന മേഖലയിൽ ശ്രേയസ് കേരള എന്ന് പറയുന്ന ഒരു സംഘടനയുമായി ചേർന്നുകൊണ്ട് ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്.
ഇരുപത്തിമൂന്നിന് കാലത്ത് ഏഴ് മുപ്പതിന് അറുപത് വയസ്സ് കഴിഞ്ഞ ദമ്പതികൾ ചേർന്നുള്ള നടത്തം ഒരുമിച്ച് നടക്കാം ആരോഗ്യത്തിലേക്ക് എന്ന പരിപാടി ഡോക്ടർ ബാലഗോപാൽ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്ന് പത്ത് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സഭയിൽ trust president advocate M K Sumod അധ്യക്ഷത വഹിക്കും. സ്വാഗത സംഘം chairman K P Jayabalan master വാർഷിക സന്ദേശം നൽകും. പത്മശ്രീ S R D Prasad, C K Ramavarmaraja, Chirakkal ഗ്രാമപഞ്ചായത്ത് member K V Sindhu, Ravindranath Cheleri, P T Ramesh, V Jayaram എന്നിവർ സംബന്ധിക്കും. തുടർന്ന് നടക്കുന്ന ചിരിയും കാര്യവും എന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് എ വി കേശവൻ മോഡറേറ്ററാവും. ചന്ദ്രൻ മന്ന അവതരിപ്പിക്കുന്ന നാടകം, ശ്രീമംഗലം അംഗങ്ങൾ ചേർന്ന് നടത്തുന്ന പാട്ടിന്റെ പാലാഴി സംഗീതാലാപനം, വിനോദരംഗം, ഭക്തിഗാനസുധ, സി കെ സുരേഷ് വർമ്മ, സുമാ സുരേഷ് വർമ്മ, ഗോപികൃഷ്ണൻ എന്നിവർ നയിക്കുന്ന വീണ കച്ചേരി എന്നിവയും തുടർന്ന് നടക്കും.
രണ്ടാം ദിവസമായ ഇരുപത്തിനാലിന് കാലത്ത് പത്ത് മണിക്ക് പ്രശസ്ത മോട്ടിവേഷൻ ട്രെയിനറായ കെ പി രവീന്ദ്രൻ നയിക്കുന്ന How Old Are You, P V Bhargavan നേതൃത്വം നൽകുന്ന ഓർമ്മിക്കാം പുരാണങ്ങളിലെ മൂല്യങ്ങൾ, ശ്രീമംഗലം കുടുംബാംഗങ്ങൾ നേതൃത്വം നൽകുന്ന നാടൻ പാട്ടുകൾ, വിനോദരംഗം എന്നിവയും നടക്കും. വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന പതിനാലാമത് പ്രൊഫസർ ടി ലക്ഷ്മണൻ സ്മാരക സർവമംഗള പുരസ്കാര സമർപ്പണ സമ്മേളനം സ്വാഗത സംഘം ചെയർമാൻ കെ പി ജയപാലന്റെ അധ്യക്ഷതയിൽ കണ്ണൂർ മാതാ അമൃതാനന്ദമയി മഠം അധിപതി സ്വാമി അമൃത കൃപാനന്ദപുരി ഉദ്ഘാടനം ചെയ്യും. ട്രസ്റ്റ് രക്ഷാധികാരി advocate K K Balram professor T Lakshmanan master അനുസ്മരണം നടത്തും. പുരസ്കാര നിർണയ സമിതി ചെയർമാൻ എ ദാമോദരൻ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തും. ഹിന്ദു ഐക്യവേദി സംസ്ഥാന രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ പുരസ്കാര ജേതാവ് എ പി പത്മിനി ടീച്ചർക്ക് ശ്രീകൃഷ്ണ വിഗ്രഹവും പൊന്നാടയും ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയുടെ ക്യാഷ് പ്രൈസും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം സമർപ്പിക്കും. പ്രശസ്ത യുവ പിന്നണി ഗായകൻ എൻ സി റോഷൻ വിശിഷ്ടാതിഥിയാവും. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സദാനന്ദൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണവും ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ, ഭാരതീയ വിദ്യാനികേതൻ മുൻ ക്ഷേത്രീയ സംസ്ഥാന secretary A C Gopinath, R S S Kannur Vibhag Sanghchalak advocate C K Sreenivasan എന്നിവർ സംസാരിക്കും. പുരസ്കാര ജേതാവ് എ പി പത്മിനി ടീച്ചർ മറുപടി പ്രസംഗം നടത്തും. ട്രസ്റ്റ് സെക്രട്ടറി പി സജീവൻ മാസ്റ്റർ സ്വാഗതവും സർവമംഗള സാംസ്കാരിക സമിതി സെക്രട്ടറി എം നാരായണൻ നന്ദിയും പറയും. വാർത്താ സമ്മേളനത്തിൽ trust vice president K P Rajeev, trust secretary P Sajeevan master, സ്വാഗത സംഘം ചെയർമാൻ കെ പി ജയബാലൻ, പുരസ്കാര നിർണയ സമിതി ചെയർമാൻ എ ദാമോദരൻ, സർവമംഗള സാംസ്കാരിക സമിതി പ്രസിഡന്റ് എ വി പ്രഭാകരൻ എന്നിവർ പങ്കെടുത്തു. News desk, city news.